എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി പയർ തോരൻ ഉണ്ടാക്കിയാലോ. നീളമുള്ള പയർ ചെറുതായി മുറിച്ച് വെച്ചതാണ്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം പയർ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു സവാള ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാലഞ്ച് വറ്റൽമുളക്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. സവാളയുടെ കളറ് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം ആയി വരുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പയർ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി മുഴുവനായിട്ടിട്ട് അന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇച്ചിരി ഒന്ന് ഉപ്പ് കൂടി ആഡ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക, വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് വെള്ളം, അധികമൊന്നും വേണ്ട. പയറ് വേവേണ്ട പാകത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. പയറ് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. അതായത് തേങ്ങ, ഇച്ചിരി തേങ്ങ ഒരു കപ്പ്, ചെറിയൊരു കപ്പ്, അതിൽ മഞ്ഞൾപ്പൊടി, സാദാ ജീരകം, രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. അത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കൂടുതലൊന്നും അരയണ്ട, ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി. പയറ് വെന്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതിലേക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ തേങ്ങ മിക്സ് അതിലേക്ക് ആഡ് ചെയ്യുക.
ആ തേങ്ങയും പയറും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. രണ്ട് മിനിറ്റ് ശേഷം ഒന്ന് തുറന്ന് നോക്കിയാൽ നമ്മുടെ പയർ തോരൻ റെഡി. അടിപൊളിയല്ലേ പയർ തോരൻ? എങ്ങനെയുണ്ട്? സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാണാനും നല്ല ഭംഗിയില്ലേ? നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ വിലയേറിയ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട്, വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം. Thanks for watching. Bye bye.